എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 38-ാം ദശകത്തിലെ അവസാനത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ശേഷേണ ഭൂരിഭണവാരിതവാരിണാഥ സ്വൈരം പ്രദർശിതപധൂമണിദീപിതേന ത്വാം ധാരയൻ സഖലു ധന്യതമപ്രതസ്തേ സോയം ത്വമീശ മമ നാശയ രോഗവേഗാൻ. ഓം ശ്രീകൃഷ്ണാർപ്പണം. ശ്രീകൃഷ്ണായ നമോ നമഃ. ഈ ശ്ലോകത്തോടെ 38-ാം dhasakam സമാപിച്ചു. ഇനി ഈ ശ്ലോകത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത് എന്ന് നോക്കാം. ശേഷേണ എന്നാൽ ആദിശേഷനായ അനന്തൻ, ഭൂരിഭണ അനേകം പത്തികൾ വിടർത്തി, വാരിതവാരിണ വർഷപ്രവാഹത്തെ തടഞ്ഞുകൊണ്ട്, അഥ ശേഷം, സ്വൈരം പ്രദർശിതപഥ വഴി തെളിയിച്ചു കൊടുത്തു, മണിദീപിതേന പത്തിയിലെ രത്നങ്ങളെ കൊണ്ട് പ്രകാശം പരത്തിയും, ത്വാം അങ്ങയെ, ധാരയൻ എടുത്തുകൊണ്ട്, സഖലു ധന്യതമപ്രദസ്തേ ധന്യനായ വസുദേവർ പുറപ്പെട്ടു. സ അയം ത്വം ഈശ അല്ലയോ ഭക്തവത്സലനായ ഗുരുവായൂരപ്പ, ആ നിന്തിരുവടി മമ രോഗവേഗാൻ നാശയ എന്റെ രോഗശക്തിയെ വേഗം തന്നെ നശിപ്പിച്ചു തരണമേ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ശ്ലോകത്തിന്റെ അർത്ഥത്തിലൂടെ പോയപ്പോൾ തന്നെ വസുദേവർ ഭഗവാനെ എടുത്തുകൊണ്ട് അമ്പാടിയിലേക്ക് പോവുകയാണ് എന്ന് മനസ്സിലായില്ലേ? അതായത് ആ സമയത്ത് അനന്തൻ തന്റെ പത്തികൾ വിടർത്തി വർഷപ്രവാഹത്തെ തടഞ്ഞു. തന്റെ പത്തികളിലുള്ള രത്നങ്ങളാൽ പ്രകാശമുണ്ടാക്കിക്കൊണ്ട് അങ്ങയെ വഹിച്ചു കൊണ്ടുപോയ വസുദേവർക്ക് വഴി തെളിയിച്ചു കൊടുത്തു. ഹേ ഭക്തവത്സലനായ ഈശ്വര, അതായത് ഗുരുവായൂരപ്പ, അങ്ങയുടെ ഇച്ഛാശക്തി കൊണ്ട് എന്റെ രോഗപീഠകളെ നശിപ്പിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭട്ടേരിപ്പാട്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ.